Hello, good morning. ഇന്നൊരു വ്ളോഗാട്ടോ. ഇന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പുറത്തൊക്കെ പോകണം. അതിന്റെ ഉള്ളൊരു വ്ളോഗാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്റെ റൂമിലെ ജനൽ തുറന്നാൽ കാണുന്ന ഒരു ചെറിയൊരു വ്യൂ ആട്ടോ. അങ്ങനെ പറയത്തക്ക ഒരു വ്യൂ ഒന്നുമല്ല, ചെറിയൊരു വ്യൂ. അപ്പോൾ കുറച്ച് ഓടൊക്കെ അങ്ങനെ അടക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് അതങ്ങനെ തുറക്കാറില്ല, കാരണം വല്ല പാമ്പാറ്റുള്ളിൽ കയറിയാലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുറന്നിടാറൊന്നുമില്ല. പിന്നെ നമ്മൾ പതിവ് പോലെ വെള്ളം കുടിച്ചു തീർത്തിട്ടില്ല, ഇനിയും കുറച്ചും കൂടി കുടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോകുന്ന സമയത്തുണ്ട് ഭയങ്കര കരച്ചിലും എന്തൊക്കെയോ സൗണ്ട്. അപ്പോൾ താഴെ നോക്കുമ്പോൾ എന്റെ ട്രോഫി ഇരുന്ന് ഇങ്ങനെ കരയുക. അപ്പോൾ എന്തോ മുട്ടായിന്റെ എന്തോ ഇഷ്യൂ ആണെന്ന് മനസ്സിലായി. അതിനെ പിടിച്ച് ഞമുണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വലിയ മൈൻഡാക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ പല്ലൊക്കെ തേച്ച് അപ്പോൾ ഞാൻ ചൂടുവെള്ളം കുടിക്കുന്ന വീഡിയോ കാണിക്കാൻ വിട്ടു. കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കിലായിപ്പോയി. പിന്നെ പോകുന്നതിന്റെ കുറച്ച് ബിസിയിലായിപ്പോയി. പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒറോട്ടിയും ചെമ്മീൻ കറിയൊക്കെ കൊടുത്തു. പിന്നെ ഇവ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എവിടെ പോവാന്ന് ചോദിച്ചപ്പോൾ പിണറായി പോവാന്നൊക്കെ പറയാം. അപ്പോൾ അവരെ വോയിസ് ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവർ രണ്ടാളെയും തലശ്ശേരിയിലേക്ക് കൂട്ടുന്നില്ല, അനിയത്തിന്റെ അടുത്ത് തറവാട്ടിലേക്ക് ആക്കാൻ പോവാം. അപ്പോൾ തറവാട് പിണറായിലാണ്. അപ്പോൾ എവിടെ പോകാമെന്ന് ചോദിച്ചപ്പോൾ പിണറായി പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് അവിടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
കോസ്റ്റ്യൂം ഇതാണ്. രണ്ടാൾക്ക് ഫ്രോക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൈക, ഫ്രോക്ക് ഇഷ്ടല്ലേ? ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യ്. പറയ് പറയാ നോക്കിയാട്ടെ. അപ്പോൾ ഓക്കെ, ടാറ്റ.
അപ്പോൾ നമ്മൾ റെഡിയായി നമ്മൾ തലശ്ശേരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ പുതിയ സെഞ്ച്വറിയിലാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു വ്യൂ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്യൂ എന്റെ വ്ളോഗിൽ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ സെഞ്ച്വറിയിലെത്തി. പുതിയ സെഞ്ച്വറി കേട്ടോ, കുറച്ചുകൂടെ വലിപ്പമൊക്കെ ഉണ്ട്. ഞാൻ ചെറിയൊരു പോർഷൻ എടുത്തിട്ടുള്ളൂ, വലുതായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. പിന്നെ സാരീന്റെ സെക്ഷൻ, ഉമ്മക്ക് സാരി എടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം അതിന്റെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് അതൊന്നും എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഞാൻ ഇവിടുന്ന് ചെറിയ മെറ്റീരിയലൊക്കെ നോക്കി, അതിന്റെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല നല്ല മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ചെറിയൊരു ഫാൻസി സ്റ്റോറുണ്ട്. ആ സമയത്താണ് ഞാൻ ഈ ഒരു സംഭവം നോട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ഒരു നമ്പർ ചൂസ് ചെയ്തു, അത് പ്രസ്സാക്കി. അപ്പോൾ അവിടെ താഴെ പ്രൊസീഡ് എന്ന് കണ്ടു. പ്രൊസീഡ് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു QR നമ്മൾ സ്കാൻ ചെയ്യുന്നുണ്ടാവുമല്ലോ, അതുപോലത്തെ ഒന്ന് വന്നു. അങ്ങനെ ചെയ്ത് പിന്നെ ഇതിന്റെ ഉള്ളിലുള്ളൊരു സംഭവം കാണേണ്ട ഒരു ധൃതിയിൽ ഞാനിതിങ്ങനെ നോക്കുക. അപ്പോൾ അതേ ഞാനൊരു ക്രിസ്പിനാട്ടോ ഓർഡർ ചെയ്തത്, സോറി ക്രിസ്പല്ലോ. അപ്പോൾ അതെനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡയറി മിൽക്ക് ക്രിസ്പെല്ലാം. അപ്പോൾ അത് എടുത്തതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഉമ്മാന്റെ സാരിയൊക്കെ എടുത്തതിന്റെ സന്തോഷത്തിലാണ് ഉമ്മയും. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകാൻ പോകുന്ന സമയത്ത് ഉച്ച സമയമായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചോറാറ്റം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് നാഷണൽ ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നല്ല നല്ല ചൂടുള്ള നല്ല പ്ലേറ്റ്. അപ്പോൾ കുറച്ച് ചോറും മീൻ കറിയും പച്ചക്കറിയും പിന്നെ വറവും അച്ചാറും ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഉമ്മ ഒരു കൊഞ്ചം ഫ്രൈ പറഞ്ഞു, ഞാനൊരു അയില പൊരിച്ചതാണ് പറഞ്ഞത്. കൊഞ്ചം ഫ്രൈ ഒക്കെ നല്ല അടിപൊളിയാണ്, അതിന്റെ മസാലയൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചോറൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.